വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും നമ്മുടെ പുഷ്പങ്ങളിൽ നിന്ന് പൊഴിഞ്ഞു പോകുന്ന ഓരോ ഇതളുകളില്ലേ, അത് തന്നെയാണ്. കാരണം ഡെയിലി ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എല്ലാ വീട്ടമ്മമാർക്കും സ്ഥിരം പരിപാടിയാണ്. വീട്ടമ്മമാരെ മാത്രമായിട്ട് ഞാൻ എടുത്ത് പറയുകയല്ല കേട്ടോ. ജോലി ചെയ്യുന്ന കുട്ടികളുണ്ടാവാം, അതുപോലെ തന്നെ വീട്ടിലെ ആണുങ്ങളുണ്ടെങ്കിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ അല്ലേ ജെൻസ് ആരെങ്കിലും കാണുമ്പോൾ അപ്പോൾ അവർ വിചാരിക്കും ഞങ്ങളെന്താ പണിയെടുക്കുന്നില്ലേന്ന് ഓർക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഞാൻ പൊതുവേ പറഞ്ഞതാണ്. നമ്മുടെ വീട്ടിൽ ദൈനംദിനത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണിത്. അപ്പോൾ ഞാൻ ചുമ്മാ വെറുതെ നിങ്ങളോട്ടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നത്തെ പോലെ തന്നെ മടിച്ചാണ് സ്കൂളിൽ പോകുന്നത്. കാരണം 10 ദിവസം വീട്ടിലിരുന്ന് അടിച്ചു പൊളിച്ചിട്ട് പോകുമ്പോൾ ഏതൊരു കുട്ടികൾക്കും തോന്നുന്ന അതേ ഒരു വികാരത്തോടെയാണ് പവിക്കുട്ടൻ പോയിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവളെ യാത്രയാക്കിയ ശേഷം ചെറുതിൻ്റെ കുറച്ച് ഡ്രസ്സുകൾ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാഷ് ചെയ്തുകൊണ്ടിരുന്നപ്പം ഇന്ന് അമ്മ ലേറ്റായിട്ടാണ് കേട്ടോ പോയത്. അല്ലെങ്കിൽ അമ്മ സാധാരണ നേരത്തെ പോകുന്ന ആളാണ്. പിന്നെ ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പുകളാകും. പെട്ടെന്ന് തന്നെ ധൃതി വെച്ച് എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്ത്, എന്താ എത്ര മറന്നാലും ഒരു കാര്യം മറക്കില്ല കേട്ടോ. ലിപ്സ്റ്റിക് ഇടുന്ന കാര്യത്തിൽ നോ കോംപ്രമൈസാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ മാലയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എറണാകുളം ജില്ലയിലുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇത് നമ്മുടെ കാഞ്ഞിരമറ്റം ജുമാ മസ്ജിദില്ലേ, അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന അതിൻ്റെ തന്നെ സ്കൂളാണ്. അപ്പം അവിടെയാണ് കേട്ടോ എനിക്ക് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ എൻ്റെ കൂടെ സ്ഥിരം നമ്മുടെ പാർട്ടി ഉണ്ട് കേട്ടോ. ഈ പാർട്ടി ഇല്ലാതെ ഇപ്പം ഞാൻ എങ്ങോട്ടും പോകണില്ല എന്ന് തന്നെയാണ് സാരം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിന് പോവുകയാണ്. ഒരു 11 മണിയൊക്കെ ആവും ദുർഗയും കൊണ്ട് ഞാൻ അവിടെ ചെല്ലുമ്പം. അല്ലെങ്കിൽ ഞാൻ തന്നെ പോകുന്ന സമയമാണെങ്കിൽ ഞാനൊരു 10 മണി 10:15 ആകുമ്പോൾ ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ദുർഗേനെ കൊണ്ട് പോകാൻ വിചാരിച്ചാൽ പിന്നെ അതിന് നേരം ഉണ്ടാവില്ല. ഇതാ കുട്ടികളുമായിട്ട് കളിക്കുന്ന രംഗമാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. പിന്നെ ഉച്ചഭക്ഷണം ഞാൻ കൊണ്ടുവന്ന പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കൂടെ വരുമ്പം ഉച്ചയ്ക്ക് ഈ സ്കൂളിൽ എനിക്ക് അവിടുന്ന് ചോറ് കഴിക്കണം, ആ ടീച്ചേഴ്സെല്ലാം എന്നെ വഴക്ക് പറയും. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാറാണ് പതിവ് കേട്ടോ. പക്ഷേ അവിടെ ടീച്ചേഴ്സുമായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ വഴക്ക് പറയും ഞാൻ ചോറ് കൊണ്ടുചെന്നാൽ. പിന്നെ നമ്മൾ വൈകുന്നേരമായി കണ്ണൻ വന്നു. ദുർഗമ്മ ഓടി ചെന്നു കേട്ടോ അപ്പാടെ അടുത്തേക്ക്. അപ്പ എപ്പോൾ വരുമെന്ന് ചോദിച്ചിട്ട് എനിക്ക് സ്വസ്ഥതയില്ല. സ്കൂളിൽ കൊണ്ടുപോകും, പക്ഷേ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ ആ നേരെ ആ വഴി നമ്മുടെ റിലയൻസിലേക്ക് പോന്നു. അവിടെ വന്നിട്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്നു. നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഒത്തിരി നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് വളരെ ചെറിയ ഒരു വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് ഞങ്ങൾ റിലയൻസ് വരുമ്പം എടുക്കുന്നത് ദുർഗമ്മയ്ക്കുള്ള ചോക്കോസാണ്. ദുർഗമ്മയ്ക്ക് ഫുൾ ടൈം അത് തന്നെ വേണം. പക്ഷേ ഞാനിങ്ങനെ ഒരു അറിയാവുന്ന ഒരാളോട് ചോദിച്ചു, ചോക്കോസ് ഇങ്ങനെ എപ്പോഴും കഴിക്കണേ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പാലിൽ കഴിക്കുന്നത് കുറവാണ്, കൂടുതലും അല്ലാതെ കഴിക്കുന്നതാണ്. അപ്പോൾ എന്നോട് അവർ പറഞ്ഞു ചോക്കോസ് വെറുതെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അതിന് തക്ക വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ദുർഗയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നത് ദുർഗ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ടെൻഷൻ അതോടുകൂടി മാറി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പവിക്കുട്ടൻ ഒരു 4:30 കഴിയുമ്പോഴത്തേക്ക് വരും. അപ്പോൾ ഞങ്ങൾ ചില ദിവസം ഈ സമയത്ത് 4:30 ആകുമ്പോഴാണ് ഞങ്ങൾ വരുന്നെങ്കിൽ കുഞ്ഞിനെയും കൂടെ കൂട്ടിയിട്ട് അവളെയും കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ പോരത്തുള്ളൂ പവിക്കുട്ടനെ. ഇന്നിപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നു. കാരണം ഞാൻ ഇവിടെ ഈ സ്കൂളിൽ പോകുന്ന ദിവസം എനിക്ക് 3:15 ക്ലാസ് കഴിയും. ഇപ്പോൾ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പവിക്കുട്ടനെ കൂട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബൈ ബൈ.